ഇടുക്കി വണ്ണപ്പുറം പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അസഭ്യം പറഞ്ഞതിൽ പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് അംഗൻവാടി ഹെൽപ്പർ നബീസ. വലിയ മാനസിക ബുദ്ധിമുട്ടാണ് ഉണ്ടായതെന്നും വിഷയം ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും നബീസ പറഞ്ഞു. അതേസമയം നബീസയെ വർഗീയവാദി എന്ന് വിളിച്ചിട്ടില്ലെന്നും മോശമായി പെരുമാറിയതിന് മാപ്പ് ചോദിക്കുന്നതായും സ്ഥാനാർത്ഥി ലിജോ പറഞ്ഞു.
ബിനിയെ പേടിപ്പിക്കും, ബിനി എന്നെയും പേടിപ്പിക്കും. അത് ഞങ്ങൾ കടപ്പടിക്കാരാണ്, ഞങ്ങളിവിടെ ജനിച്ചു വന്ന ആൾക്കാരെ. ഇത്തന്നെ പേടിപ്പിക്കാൻ ഞാൻ ആളല്ല. ഇത്ത ഇന്നലെ വന്നു, നാളെ പോയി, അത്രേ ഉള്ളൂ. മനസ്സിലായോ?
എനിക്ക് ഞാൻ വോട്ട് ചെയ്യണമെന്ന് എൻ്റെ ഇതല്ല, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാ.
വോട്ട് ചെയ്യോ ചെയ്യാതിരിക്കാൻ നിങ്ങ ഇയാളുടെ സൗകര്യം.
ആ നിനക്ക് നീ വെള്ള വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വ- വയറ്റിൽ കിടന്നാ മതി.
എന്നാ റെക്കോർഡ് ചെയ്തോ? ആ റെക്കോർഡ് ആ റെക്കോർഡ് ചെയ്ത്
ആവശ്യമില്ലാത്ത വർത്താനൊന്നും നിന്റെ വായിന്ന് നീ പോകല്ലേ.
ആ
അങ്ങ് അങ്ങ് കൊടുത്തേരട്ടോ.
നീ ഇപ്പൊ എന്നെ വർത്താനം പറഞ്ഞ?
നിങ്ങളെല്ലാം വീഡിയോ വെച്ച് അടിച്ചോണ്ടിരിക്കല്ലേ? എന്തെങ്കിലും ചെയ്യാൻ പറ്റും ചെയ്യോ കേട്ടോ.
എന്റെ ലിജോ, നിന്റെ വായിന്ന് വർത്താനം പോകല്ലേ.
അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്തോ കേട്ടോ. ഞാൻ സി പി എമ്മുകാരനാണ്, ഞാൻ മുസ്ലിം ലീഗുകാരന് വർഗീയവാദിയല്ല.
അതിനിപ്പോ ഞാനെന്താ വേണ്ടേ? അതിനിപ്പോ ഞാനെന്താ വേണ്ടേ?
അല്ല, അത്രയും മനസ്സിലാക്കിയാൽ മതി.
എന്റെ ലിജോ, നീ ഒരു
ഇത് പരസ്യമായിട്ട്
ഏ
സാധനം നീ വർത്താനം
പറയുമല്ലേ ഒരു സ്ഥാനാർത്ഥി വന്ന്.
ഞാൻ ചോദിക്കട്ടെ, നീ വെള്ളം അടിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് നീ പ്രശ്നം പ്രശ്നം ഉണ്ടാക്കണ എന്തിനാന്നേ?
ഞാൻ ബിനിയെ പേടിപ്പിക്കും, ബിനി എന്നെ.
പിള്ളേരെ ഉറക്കി കിടത്തിയ സമയത്ത് അവനെ ഓടി വന്ന് എന്നാ ബഹളം ഉണ്ടാക്കുക ചെയ്ത്. എന്നാ എനിക്ക് എൻ്റെ വോട്ട് വേണ്ട അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട്. അത് എന്നാ വ്യക്തിപരമായ വൈരാഗ്യമാണ്. എനിക്ക് അവനോട് യാതൊരു വൈരാഗ്യവുമില്ല, ഒന്നുമില്ല. ഞാൻ അവനോട് മിണ്ടാറ് പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും അത്യാവശ്യം കണ്ടാൽ മിണ്ടിയാന്നല്ലാതെ ഞാൻ ഒന്നും ഒരു കാര്യം അവനെ കളിയാക്കാറുമില്ല, ഒന്നുമില്ല. എന്നാ ഇവിടെ വന്ന് കിടന്ന് ഞാൻ എന്നാ വർഗീയവാദിയാണ്, എന്നാ പി ഡി പിക്കാരിയാണ്, ലീഗുകാരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കി പിള്ളേരുടെ മുന്നിൽ വെച്ച് അ- അനാവശ്യമൊക്കെ പറഞ്ഞത്. ആദ്യമൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ലായിരുന്നു. ലാസ്റ്റായി ഇവൻ തന്നെ എന്നെ നിർബന്ധിച്ച് പറഞ്ഞ് വി- വീഡിയോ പിടിപ്പിച്ചതാ. എന്നാ സർക്കിളിന് ഇട്ട് കൊടുക്കുക, അവിടെ കൊടുക്കുക, ഇവിടെ കൊടുക്കുന്നു. അപ്പം നമുക്കൊരു തെളിവ് വേണമല്ലോ, അതിന് വേണ്ടി മാത്രം ഞാൻ അത്രയും ചെയ്തതാ. അതിന് ഞാൻ കൊണ്ട് കേസ് കൊടുക്കുകയും ചെയ്തത്.
സ്ത്രീ എന്നോട് പ്രകോപനപരമായ രീതിയിൽ സംസാരിക്കുമായിരുന്നു. നിങ്ങളിങ്ങനെ നടന്നിട്ട് കാര്യമില്ല, നോട്ടീസ് കൊണ്ട് ജയിക്കില്ല, ഇവിടെ കോൺഗ്രസ്സുകാരെ ജയിക്കുള്ളൂ. ആ അംഗൻവാടി ഹെൽപ്പർ എന്ന് പറയുന്ന സ്ത്രീ ഒരു യു ഡി എഫ് പ്രവർത്തകയാണ്. ആ അപ്പം അങ്ങനെ പല സമയത്തും പുള്ളിക്കാരി പ്രകോപനപരമായി പെരുമാറുന്നു. ഞാൻ രാവിലെ മുതൽ ഇലക്ഷൻ വർക്കിന് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് ഈ സംഭവം ഉണ്ടായത്. ഞാൻ പെട്ടെന്ന് പ്രകോപനായി. അത് എൻ്റെ ഭാഗത്തെ തെറ്റ് തന്നെയാണ്. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ ആ നിലയിൽ പ്രവർത്തിക്കരുതായിരുന്നു. അതിൽ ഞാൻ നിർവാജ്യം ഖേദം പ്രകടിപ്പിക്കുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ തെറ്റായ വാക്കുകൾ ഉണ്ടായതിൽ ആ സ്ത്രീയോട് ഞാൻ മാപ്പി ചോദിക്കുന്നു. വർഗീയവാദി എന്ന് ഞാൻ വിളിച്ചിട്ടില്ല, ഇല്ല ഇല്ല.
ആ വീഡിയോയിൽ അങ്ങനെയുണ്ട്. പി ഡി പിക്കാരിയാണ്, വർഗീയവാദിയാണ്.
ഞാൻ പിന്നെ പി ഡി പിക്കാരിയാണ് മുസ്ലിം ലീഗുകാരിയാണെന്ന് പറഞ്ഞു. പി ഡി പി മുസ്ലിം ലീഗും വർഗീയ പാർട്ടി തന്നെയാണല്ലോ, അതിൽ യാതൊരു സംശയമില്ലല്ലോ.
നിന്റെ വായിന്ന് വർത്താനം പോകല്ലേ.
മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ആഷിഖ്, സ്ഥാനാർത്ഥിയുടെ മുഖത്ത് നോക്കി വോട്ട് തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അസഭ്യം പറയുക എന്നുള്ള രീതിയാണോ അവിടെയൊക്കെ ഉണ്ടാകുന്നത്? എന്താണ് ലിജോ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുന്നത്?
അംഗൻവാടി ഹെൽപ്പറായിട്ടുള്ള നബീസയാണ് ഇന്നലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലിജോ ജോസഫ് ആ, വളരെ മോശമായി സംസാരിക്കുകയും വർഗീയമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ളത്.
അവനൊക്കെ
എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ അവൻ ഉച്ചയ്ക്ക് പിള്ളേർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കയറി വന്നാണ് ഈ അനാവശ്യങ്ങളെല്ലാം പറയും ഇതൊക്കെ. ഞാൻ ആദ്യമൊന്നും വീഡിയോ പിടിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇവൻ എന്നെ വാ- വാശി പിടിപ്പിച്ച് എന്നെ വീശ് വീഡിയോ പിടിപ്പിച്ചതാ. ഏ, സർക്കിളിനെ ഇട്ട് കൊടുക്കുക, അവിടെ കൊടുക്കുക, ഇവിടെ കൊടുക്കാൻ പറഞ്ഞ്. ആ വീഡിയോയിലെല്ലാം തന്നെ ഉണ്ടല്ലോ. പിന്നെ എന്നാ ഇ- ഇത് ഇവ- ഇവിടെ ഇവിടെ ഞങ്ങൾ ഇത് ഈ വീട്ടിലെ എന്നാ അവനും കേട്ടോണ്ടിരിക്കുന്നത്. അവനോട് ചോദിച്ചാൽ അവൻ പറയും എന്നെ വന്ന് ഞാൻ വർഗീയവാദിയാന്നാ പറയണേ, ലീഗുകാരിയാണ്, പി ഡി പിക്കാരിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ. ഞാൻ അവനായിട്ട് യാതൊരു വ്യക്തി വൈരാഗ്യങ്ങളൊന്നും ഞങ്ങൾ തമ്മിലില്ല. പിന്നെ എന്നാ എനിക്ക് എന്നാന്നറിയില്ല, അവൻ വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പേര് ആ ആ സംസാരിച്ചത്.
കുട്ടികളടക്കം ഉള്ളപ്പോൾ വളരെ മോശം ഭാഷയിലാണ് സംസാരിച്ചത്.
ആദ്യമൊന്നും ഞാൻ ആദ്യം പറഞ്ഞൊന്നും പറഞ്ഞില്ല. ഈ വാർഡിലെ മെമ്പറേയും എന്നാ ഈ വാർഡിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിനെയൊക്കെ ഇവൻ പറയുന്നത്.
ഈ സമയം സ്കൂളിലെ അധ്യാപികയായ ടീച്ചറായിട്ടുള്ള മിനി കൂടി ഉണ്ടായിരുന്നു. എന്താണ് ടീച്ചർ സംഭവിച്ചത്? കുട്ടികളടക്കം ഉണ്ടായിരുന്നല്ലോ.
നോട്ടീസ് കൊടുത്തപ്പോൾ ഇത്ത പറഞ്ഞു, എനിക്ക് നോട്ടീസ് വേണ്ട, നീ എൻ്റെ വോട്ട് നിനക്ക് കിട്ടില്ലെന്ന് പറഞ്ഞാലേ പിന്നെ എന്തിനാണ് നോട്ടീസ് എന്ന് ചോദിച്ചു. അന്നേരം എനിക്കൊരു നോട്ടീസ് കൊണ്ട് തന്നു. എനിക്ക് കൊണ്ട് തന്നു കഴിഞ്ഞ് പിന്നെ ഇത്തായോട് അങ്ങനെയൊക്കെ പി ഡി പിക്കാരിയാണോ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അംഗൻവാടിക്കകത്തൊന്നും ഇങ്ങനത്തെ വർത്താനൊന്നും പറയാൻ പറ്റില്ല, ലിജോ ഇറങ്ങിപ്പോ, പിള്ളേർ കിടക്കുന്ന സമയം കുറച്ച് പേർ ഉറങ്ങിയിട്ടുണ്ട്, കുറച്ച് പേർ ഉറങ്ങിയിട്ടില്ല, അപ്പം നീ ഇങ്ങനെയൊന്നും പറയാൻ കൊള്ളില്ല, പോകാൻ പറഞ്ഞു. അന്നേരം എന്നാ ഇവിടെ ഇത്തായോട് എന്ത് കേസ് കൊടുക്കുക ഏതാണ്ടൊക്കെ ചെയ്യണമൊക്കെ പിന്നെ ഏതാണ്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇറങ്ങിപ്പോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഇറങ്ങിപ്പോട്ടെ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് പറഞ്ഞപ്പോൾ മുതലാണ് ഇത്ത വീഡിയോ പിടിച്ചേക്കണത്. അത് കഴിഞ്ഞ് വീണ്ടും
ആ, അപ്പൊ വളരെ മോശം ഭാഷയിൽ, കേട്ടാലറയ്ക്കുന്ന ഭാഷയിലാണ് പിന്നെ സംസാരിക്കുന്നത്.
ഇതിന് മുന്നേ മെമ്പറായിട്ട്
അതിനും അതിനു മുമ്പ് ആദ്യം കൂടുതലായിട്ട് പറഞ്ഞെന്ന്. അന്നേരം പിന്നെ അത്രയൊന്നും പിടിച്ചില്ല. നമ്മളൊരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ ചെയ്യണ്ടല്ലോ, ഒരു സ്ഥാനാർത്ഥി അല്ലോ ഓർത്തൊന്നും ഉണ്ടാക്കിയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പം ഇത്ത അത് വീഡിയോ പിടിച്ചത്.
എന്താണ് ഏട്ടാ സംഭവിച്ചത്? നിങ്ങൾ കണ്ടിരുന്നത്?
ഞാനിവിടെ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പം ആദ്യമേ അവനൊന്ന് വോട്ട് ചോദിച്ചു. അപ്പം ഇത്തായി കൊണ്ട് ചെയ്യില്ലാന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങോട്ട് ഇങ്ങോട്ട് വർത്താനം പറഞ്ഞു. ആദ്യമൊക്കെ തമാശ ചെയ്യില്ലാന്ന് നമ്മൾ കരുതി. പിന്നെ അതത് സംസാര വിഷയം വേറെയായി, അനാവശ്യ ഭാഷകളൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇത്താനെക്കുറിച്ച് ഒരുപാട് മോശമായിട്ട് പറഞ്ഞപ്പോൾ ഇത്ത കരച്ചിലൊക്കെ ആയി. പിന്നെ അവർക്കെന്ന് വെച്ചപ്പോഴാണ് ലാസ്റ്റ് അവൻ ഇറങ്ങിപ്പോയി.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പ- പരാതി എനിക്കിരുന്ന് ഇന്നും പത്ത് മണിക്ക് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറ്.
ആ, വകുപ്പിൽ അറിയിച്ചിരുന്നു?
അറിയിച്ചു അറിയിച്ചിരുന്നു.
ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നോ?
കേസ് പിന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവര് ഇത്ത ആദ്യം അവിടെ ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും ഓഫീസിൽ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ശരി സൂപ്പർവൈസറെ അറിയിച്ചായിരുന്നു.
ആദ്യം തന്നെ ഞങ്ങൾ അവിടെ അറിയിച്ചത്.
അപ്പോൾ അത് കഴിഞ്ഞ് സൂപ്പർവൈസർ പറഞ്ഞു ഇത്താടെ ഉചിതം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക, അംഗൻവാടി വെച്ച് വ്യക്തിപരമായിട്ടുള്ള ഇത്തായോടുള്ള ഇതല്ലേ, അപ്പോൾ ഇത്ത എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ടീച്ചർക്ക് നടന്ന സംഭവം എന്താണെന്ന് പറയാൻ പറഞ്ഞു.
ഒരു സ്ഥാനാർത്ഥിയായിട്ടിരിക്കെ ഇങ്ങനെയാണോ ആളുകളോട് പെരുമാറേണ്ടത് എന്നുള്ള ചോദ്യമുണ്ടല്ലോ. പ്രത്യേകിച്ച് കുട്ടികളടക്കം പഠിക്കുന്ന സ്ഥാപനത്തിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നു.
ഇവൻ സ്ഥാനാർത്ഥി അല്ലെങ്കിലും ഇവിടുത്തെ വാർഡ് മെമ്പർ എന്തെങ്കിലും ഇവിടെ പരിപാടിക്ക് വന്ന് കഴിയുമ്പോൾ ഇവൻ റോഡിൽ നിന്ന് മെമ്പറെ ചീത്ത വിളിക്കലും ആ ഇതൊക്കെയാ. ഇതിന് മുന്നേയും കാരണന്മാരുടെ മുന്നിൽ വെച്ച് മെമ്പറെ ചീത്ത വിളിച്ച് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായതാ. അന്ന് പറഞ്ഞ് തീർത്തും ഞങ്ങൾ ഒഴിവാക്കി വിടിയിച്ചതാ. പിന്നെയും ഇത് ഇന്നലെ വന്നിങ്ങനെ വന്നത്.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും മാന്യമായ ആളുകളോട് പ്രതികരിക്കുന്ന ആളുകളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ ഏറ്റവും ഘടകവിരുദ്ധമായിട്ടാണ് വണ്ണപ്പുറത്ത് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയവൺ.